ഇന്ന് എന്റെ അനിയന്റെ കല്യാണത്തിന്റെ വീഡിയോ ആണ് കേട്ടാ. പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ചു നേരം വൈകിയെന്ന് എനിക്കറിയാം, എല്ലാവരും എന്നോട് അങ്ങോട്ട് ക്ഷമിക്കുക. ശ്രീകുട്ടന്റെ കല്യാണത്തിന്റെ താലികെട്ട് ഗുരുവായൂർ വെച്ചിട്ടാണ്. അപ്പൊ വെളുപ്പിനായതുകൊണ്ട് ഇനി വെളുപ്പിനൊരു യാത്ര വേണ്ട എന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം നമ്മൾ അവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു കെട്ട്. അപ്പൊ നമ്മൾ തലേ ദിവസം അങ്ങോട്ട് പോയി. ഇതാ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇനി ഞങ്ങൾ റൂമിൽ എല്ലാ സംഭവങ്ങളും കൊണ്ടുവച്ചതിന് ശേഷം ആര്യാസി പോയി നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഫുഡൊക്കെ അടിച്ചു. അങ്ങനെ നമ്മുടെ കല്യാണ ദിവസം ഇങ്ങ് വന്നെത്തിയിട്ടുണ്ട്. അപ്പൊ അതാ ചെക്കനും പെണ്ണും റെഡി ആയിട്ട് കയ്യും പിടിച്ച് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു തിരക്കിലേക്ക് അങ്ങോട്ട് കടക്കുകയാണ് മക്കളെ, കടക്കുകയാണ്. ഇനി കുറച്ച് ചടങ്ങുകളുണ്ട്, താലികെട്ടുണ്ട്, പിന്നെ ചടപടേന്ന് തയ്യാറായി നമുക്ക് ഹാളിലേക്കും പോണം. ഡ്രസ് ചേഞ്ചും ഉണ്ട് അതിന്റെ ഇടയിൽ. എല്ലാം ഭയങ്കര തിരക്ക് പിടിച്ചാ ചെയ്തത്. എനിക്ക് ഒട്ടും തൃപ്തിയായില്ല. വേറൊരാളുടെ കല്യാണത്തിന് പോണ പോലെയല്ല നമ്മുടെ സ്വന്തം വീട്ടിലെ കല്യാണം വരുമ്പോ കുറെ ടെൻഷനുകളും ഭയങ്കര തിരക്കും എല്ലാം കൂടി ഒരു ജഗ പുകയാണ് അല്ലെ. എന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്താന്ന് വെച്ചാൽ ഒരു മാസം മുമ്പേ തുടങ്ങിയത് ആ മുഖത്ത് ഈ ടെൻഷൻ, ഇത് തീരണ വരെ അതുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചെക്കന്റെയും പെണ്ണിന്റെയും താലികെട്ട് ചടങ്ങ് അങ്ങോട്ട് തീർന്നിട്ടുണ്ട് കേട്ടാ. എല്ലാവരും ഹാപ്പി. പിന്നെ പല കാര്യങ്ങളും ഇതില് മിസ്സിംഗ് ഉള്ളത് ഞാൻ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇന്ന് യൂട്യൂബില് ലോങ് വീഡിയോയില് ഇതിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ട ആൾക്കാർക്ക് അതിൽ പോയിട്ട് കാണാട്ടാ. ഇനി നമ്മുടെ ഫോട്ടോ സെക്ഷൻ, നമ്മുടെ അച്ഛനമ്മയും ദേവിക കുട്ടിയുടെ അച്ഛനമ്മയും അങ്ങനെ എല്ലാ ഫാമിലീസും കൂടിയിട്ട് കുറെ ഫോട്ടോസ് എടുത്തു. ഏറ്റവും വലിയൊരു ചടങ്ങ് സത്യം പറഞ്ഞാ ഈ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ. അങ്ങനെ നമ്മുടെ ഫാമിലീസ് ആയിട്ടുള്ള പിക്കുകളെല്ലാം എടുത്തതിന് ശേഷം അതാ അവരെ രണ്ടുപേരുടെ പിക്ചേഴ്സ് എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർക്കാണെങ്കിൽ അധികം ഫോട്ടോസ് ഒന്നും എടുക്കുന്നത് താല്പര്യമില്ലാത്ത ആൾക്കാരാണ്, നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അവര് വേഗം അത് അവസാനിപ്പിച്ച് അവിടെ നിന്ന് ഹാളിലേക്ക് പോന്നു കേട്ടാ. അവരെ ഹാളിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാനും ചേട്ടനൊക്കെ വീട്ടിൽ പോയി റെഡിയായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കറക്റ്റ് ആ കേറുന്ന ടൈമിലാണ് ഓടിക്കതച്ച് അവിടെ എത്തിയേട്ടാ. അങ്ങനെ ഇനി നമ്മുടെ ഹാളിലുള്ള ചടങ്ങുകളാണ്. അങ്ങനെ ഹാളിത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് വീണ്ടും ഫോട്ടോ സെക്ഷൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ഇതൊരു ഒന്നൊന്നര സെക്ഷനാണ്. ഇത് തീരുമ്പോഴേക്കും അവർക്ക് വയ്യാണ്ടാവും. അതാ നമ്മുടെ രമേശ് രമേശേട്ടൻ എത്തിയിട്ടുണ്ടായി. ഞങ്ങൾ മൂന്നുപേരും ഒരേ കളറായിരുന്നു. ഇതെന്റെ ചങ്ക് മോനിഷ, ഇതാരാന്ന് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ജ്യോതിഷ് മോൻ. എന്തായാലും മാലയും പൊക്കിയും ഞാനാണ് പിടിച്ചോണ്ടിരുന്നത്. അപ്പൊ പിന്നെ അത് വെച്ച് ഞങ്ങളും കുറച്ച് ഫോട്ടോസ് എടുത്തു കൂട്ടാ. അങ്ങനെ ഹാളിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളി പായസമൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിച്ച് അതാ കുട്ടി സാരിയൊക്കെ മാറി സുന്ദരിയായിട്ട് വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടാ. അപ്പൊ താലൊക്കെ ഒഴിഞ്ഞ് വിളക്കൊക്കെ കൊടുത്ത് പെൺകുട്ടിയെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ഇതൊക്കെയായിരുന്നു കല്യാണത്തിന്റെ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി നന്നായി വിശദീകരിച്ച് പറഞ്ഞ വീഡിയോ യൂട്യൂബിലുണ്ട് കേട്ടാ. താല്പര്യമുള്ള ആൾക്കാരൊന്ന് പോയി കണ്ടോട്ടാ.